അളയാ ലാസ്റ്റ് കാറ് ഇത് നമ്മൾ ശരിയാക്കും ശരിയാക്കും.
ഇതാണ് ഓക്കെ. അത്ര. ഉം.
അളിയാ
ആ ഓക്കെ.
എൻജിൻ എൻജിനാണ് ഇതിനകത്ത് മെയിൻ പ്രശ്നം. നമുക്ക് എൻജിൻ മാറ്റിയിട്ടേ ബാക്കിയെല്ലാം മാറ്റാം. അപ്പൊ ഫസ്റ്റ് കണ്ടേ എൻജിൻ ഇത്രയും സാധനം അങ്ങ് മാറണം, അപ്പൊ ശരിയാവത്തില്ലേ?
അങ്ങനെ എന്ത് മാറാനുള്ളത്? ആ ശരി, മാറാനുള്ളത് മാത്രം അറിയാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എൻജിൻ മൊത്തത്തോടെ മാറണം.
എടേ, റെഡ് കത്തുന്നതായിരിക്കും മാറേണ്ടത്.
അല്ലല്ലല്ലല്ല, റെഡ് എത്തുന്നത് അത് ഊരാൻ പറ്റാത്തതാണ്. ഇതൊക്കെ ഊരിയാലേ റെഡ് റെഡ് ഊരാൻ പറ്റത്തുള്ളൂ, മനസ്സിലായോ?
ആ okay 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 okay.
First air scoop add to list, എന്നിട്ട് അത് ഊരാം.
ഉം ഊരി ഊരി.
എന്നിട്ട് ഇത് ആഡ് ടു ലിസ്റ്റ്, അത് ഊരാം.
കേട. ഉം.
അത് അത് രണ്ടും ഒന്നല്ലേ?
അല്ല, രണ്ട് രണ്ട് വ്യത്യാസം കാണുമായിരിക്കും.
ആ എന്നാ ആഡ് ടു ലിസ്റ്റ് അത് ഊരാം. ആൻഡ് ഇത് shopping list add to list അത് ഊരണം. ഓ സ്ക്രൂ ഊരണം ഇനി. ഇത് ആഡ് ടു ലിസ്റ്റ് അത് ഊരാം.
ആ, സ്ക്രൂ ഇല്ല.
ഇതിനകത്ത് മറ്റേ സാധനം ഒഴിക്കണം, ഊരണം.
ഓ, എന്തൊക്കെയാ നോക്കണേ.
ഭയങ്കര പ്രശ്നമല്ലേ ഇത്. റേഡിയേറ്ററാ, റേഡിയേറ്റർ കൂടെ ആഡ് ചെയ്യട്ടെ. Shopping list radiator okay. അവിടെ ഒരു വയറുണ്ടായിരുന്നല്ലോ ഇവിടെ. ആ അതാണ്ടേ, ഇതൊന്ന് ആഡ് ചെയ്യട്ടെ. അയ്യോ പാട്ട് മൗണ്ട് അല്ലല്ലോ. അവിടെ ഇവിടെ ഒരു വയറുണ്ടായിരുന്നല്ലോ. ആ ഉണ്ട്, ഇതല്ലേ.
മുമ്പോട്ട് പോട്ടെ.
ഓക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അത് ഫാനാ നീ പിന്നെ.
ആ ഫാനൂടെ അങ്ങ് ഊരാം. ആ ഉണ്ട്, സാധനം അടിക്കുക, ഊരുക. ഓക്കെ ഇതെന്തുവാ? അത് ഊരാ. പാട്ട്, അയ്യോ പവർ പാട്ട് മൗണ്ട് അല്ലല്ലോ, പാട്ട് ഔട്ട് മൗണ്ട്. ടോപ്പിക് ലിസ്റ്റ് എല്ലാം നമ്മൾ പുതിയത് വെക്കുന്നു.
അത്രേ ഉള്ളു, പഴയൊന്നും നമുക്ക് വേണ്ട, പുതിയത് പുതിയത്.
ഇനി എന്തുവാ? ഇത് തന്നെ പാ അയ്യോ part out mount topic list add to list.
ഈ belt
Okay അത് ഊരി.
ഇതെല്ലാം ഒരുമിച്ചങ്ങ് മേടിക്കാം, അതാ ഈസി ഈസി.
അല്ല ഇതെന്തുവാ? ആ റിബണോ? അയ്യോ റിബൺ എന്തേ? ഷോപ്പിംഗ് ലിസ്റ്റ് അളിയാ, അളിയാ ഊരാൻ പറ്റാത്തേ? ആ അത് ഊരി അത് ഊരി.
ആ
ആ ഇനി ഇതാ എൻജിൻ.
ഞാൻ
ഓക്കെ. ഓ ഇത് എത്ര ഇത് എത്ര ആണിയാ തളിയത്, ഭയങ്കര പ്രശ്നം ഇത്.
ആ
ഓക്കെ അത് ഊരി ഊരി.
ഓ
ആ അതാണ്ട് അണ്ട് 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 ഊരാൻ വന്നു ഊരാൻ വന്നു.
ഊരി.
ഷോപ്പിംഗ് ലിസ്റ്റ്.
ആ ഊരി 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 ഊരി.
ഓ എൻ്റെ അളിയാ, എനിക്ക് സ്ക്രൂ ഊരുന്നതാണ് ഇഷ്ടമല്ലാത്തത്. അളിയനെ എന്ത് ഊരത്ത് മാറണ്ടേ എൻ്റെ അളിയാ?
ആ
അളിയ സ്ക്രൂ ഊരി ഊരി എൻ്റെ കയ്യൊരു വഴിയായി. മൗണ്ട്
ആ കണ്ടുപിടിക്കുന്ന പാട് തന്നെ മെനക്കേടാ.
എൻ്റെ അളി ഇതെന്തിനു എല്ലായിടത്തും ആണേറ്റ് വെച്ചേക്കുവാണല്ലോടാ അളി. അതല്ല ഇനിയിപ്പോ പണിയിട്ടാൻ പോയത് എന്താന്നറിയോ?
ഏയ്,
പണിയിട്ടാൻ പോയത് എന്തോ പറയട്ടെ, ഇതെല്ലാം തിരിച്ചു വെക്കണം ഇതിന്.
ഇതെല്ലാം തിരിച്ചു വെക്കണം. എല്ലാം തിരിച്ചു വെക്കണോ?
അളി ഇത് ഓരോന്ന് ഓരോ
ആ അതാ ഇതെല്ലാം
ഒന്ന്. ഓക്കെ
ഇനി അപ്പുറത്തുണ്ട്.
എട്ട്. ഏ ആ അപ്പോൾ എട്ട് എട്ടും പതിനാറെണ്ണം. ഒന്ന്. ഓക്കെ, എട്ട് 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 തീർന്നു തീർന്നു.
ആ, അത്
കണ്ട് കണ്ട് കണ്ട്. എൻ്റെ അളിയാ അളിയാ സ്ക്രൂ ഊരി ഊരി ഞാൻ അതൊരു സ്പെഷ്യലിസ്റ്റ് ആടാ. ആ മൊത്തം ഒറ്റയ്ക്ക് ഊരി ഞാൻ.
ഇതെല്ലാം മേടിക്കണോന്ന് ആലോചിക്കുമ്പോഴാണല്ലോ.
എൻ്റെ അളിയാ സംഭവേ ഇത്രയും പോരെ, ബാക്കി എല്ലായിടത്തും ഫിറ്റ് ചെയ്താലോ? ഏളിയാ
എടാ പോ- എല്ലാം മാറിയില്ലേ, വണ്ടി ഓണായില്ലേ, പിന്നെ പെടത്തില്ലേ, പിന്നെ എല്ലാം ഒന്നോട് വരാൻ നിക്കണം.
ആ ഓ ശരിയാ, എന്നെ കൂടെ അങ്ങനെയാണെങ്കിൽ ഞാൻ നിർത്തിയിട്ട് പോത്തേ ഉള്ളു, ഒന്നുകൂടെ ദൂരത്തില്ല. ആ താണ്ട വന്ന് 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 ആണ്ട് ഇവിടെ തൂരുന്ന സാധനം വന്ന്.
അല്ല, എല്ലാം ഇനി ഊരി എപ്പ തീരും? ഉം, ഒന്ന് ഒന്ന്. ഉം. ഇനിയും കാണോടാ എന്തേലൊക്കെ.
എന്തുവാടാ? ആ ഊരി വന്ന്. ഇവിടെ ഉള്ള എല്ലാം തീർന്നടാ, ആടുള്ള എല്ലാം സെറ്റ് തീർന്നു അല്ല.
നീ ഇത് ഇത് ഓക്കെ.
ആ അപ്പോ അളി ഇവിടെ ഉള്ള എല്ലാം തീർന്നളയാ, അതിനകത്തിനി ഒന്നും മാറ്റാൻ പറ്റുന്നില്ല.
ഇല്ലേ?
ഇല്ല ഇല്ല, ഉള്ള എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ സാധനം മൊത്തം ഇത് പിന്നെ എഞ്ചിനകത്തുള്ളതല്ല.
എന്നാ ഇപ്പൊ
എന്നാ പോയി മേടിക്കാം
എന്നാ അത് മാറണ്ട, നമുക്ക് പോയി മേടിക്കാം.
മേടിക്കാം. മേടിച്ചിട്ട് എഞ്ചിൻ സെറ്റ് ചെയ്യുന്നു, കഴുകുന്നു, പെയിന്റ് മാറ്റുന്നു, ഗ്ലാസ് വെക്കുന്നു, ഇവിടെ സീറ്റ് വെക്കുന്നു, വണ്ടി എടുത്ത് നമ്മൾ റോട്ടിൽ കൂടെ ഓടിക്കുന്നു, അത്രേ ഉള്ളൂ.
എല്ലാം മാറണ്ട. കഴിവുന്നു.
അളിയാ ഇത് ഓടിയില്ലെങ്കിലേ നിന്നെ കൊണ്ട് തള്ളിയിട്ടായാലും ഇത് ഓടിപ്പിക്കും. നീ ധൈര്യമായിട്ടിരി, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ അളിയാ അങ്ങനെ ലാസ്റ്റ് എല്ലാം തീർന്ന്. ഇനി ഇതെല്ലാം ഫിറ്റ് ചെയ്യണം ഞാൻ.
ഉം, വെച്ചോ.
ദൈവമേ ഒന്നും വേണ്ട.
ഷൂവൊന്നും മേടിക്കണ്ട.
ആള് ഇത്രയും സാധനം ഫിറ്റ് ചെയ്യണം. ഫസ്റ്റ് ഇത് ഓക്കെ. അളി നല്ല പുത്തൻ പുതിയ സ്ക്രൂ അളി വെച്ച് അത് വെച്ച് ഇത് വെച്ച് അളി ഫിറ്റിങ് എളുപ്പമാന്ന് തോന്നുന്നു കേട്ടോ.
അത്രേ ഉള്ളു, അത്ര.
എൻ്റെ അളിയാ സ്ക്രൂ വേണ്ട വേണ്ട, കാണിക്കുമല്ലോ അത്.
കണ്ടൊക്കെ എന്താണ്ടൊക്കെ വെക്കണ്ട്.
നീ എന്തുളിയാ?
ഓ, പു-
ആ അതാണ്ടാണ്ടാണ്ടാണ്ടാണ്ട് മയിലൊന്നും കാണുന്നുമില്ലല്ലോ.
ഉം.
അയ്യോ ഊരിയാ പാട്ട് മൗണ്ട്.
നീ കാണിക്കുന്നേ.
ആ അതാണ്ടാണ്ടാണ്ട് ഇവിടെ കുറേ സാധനമുണ്ട്.
അതാ ഞാൻ പറഞ്ഞ, നീ കൊറേ വെക്കാൻ കിടപ്പുണ്ട്.
ആണ്ട് ആണ്ട് ഇവിടെ ഒരു സാധനമുണ്ട്.
ആ, ഞാൻ പറഞ്ഞേ
ആണ്ട് ഇവിടെ ഒരു സാധനമുണ്ട്.
എല്ലാം പുതിയ.
എൻ്റെ അളിയാ. അയ്യോ ഇത് പഴയതല്ലേ?
ആന്നാന്നാന്നാന്ന്.
ആ ഒരു പ്ലേറ്റ് അല്ലേ, അത് കുഴപ്പമില്ല. വണ്ടിയൊക്കെ ഓടിക്കോളും. അല്ല ഞാൻ വണ്ടിയൊക്കെ ഓടും, നല്ല ചൊക ചൊകാന്ന് ഓടുപൊളിയാ.
അതാ മതി. പുല്ല്.
ആ ഇനി എന്തുവാ ഇതെന്തുവാ? ആ വയറ് വയർ വയറല്ല, വയറിരിക്കട്ടെ.
വയറ് പിന്നെ
അല്ല വയറ് വേണോ?
കളറൊക്കെ ഓക്കെ.
വയറ് കോരി കളഞ്ഞാലേ വയറൊക്കെ എന്തിനാ, വണ്ടിയൊക്കെ ഓടും.
ആ വയറ് വേണം. അതൊക്കെ ആരാ പറഞ്ഞ വയറ് വേണമെന്ന്?
അത് തന്നെ. ആണ്ട് അവിടെ തീർന്നോ?
വലിച്ചു വെക്ക്.
ഇല്ലല്ലോ. ആണ്ട് അവിടെ സൂക്ഷിച്ച് നോക്കണേ, ഇത് തീരുമ്പത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. ഒമ്പി രണ്ട്
ആ ഓക്കെ ഓക്കെ.
എട്ട് ഒമ്പത്. ഓക്കെ, പരിപര പര പറയാക്കി.
അത് താഴത്തെന്തുണ്ടോ അത്?
അതാണ് ആണ് ആണ്. ഞാൻ ഞാൻ എല്ലാവരും അഞ്ചാറെണ്ണം മേടിച്ചിട്ടെന്ന് തോന്നുന്നു. ഏ ഇനി അപ്പുറത്ത്, ഇനിയല്ല അപ്പുറത്ത് ഇടാന്ന് തോന്നുന്നു.
ഉം. ഉം.
അതെന്തോ ഉണ്ടല്ലോ. അല്ലല്ല അല്ല, ആ അതാണ്ട് താണ്ട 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 താണ്ട. ഒന്ന്. ഓക്കെ
ആ ശരി. ആ ആ കവറിട്.
ഓക്കെ ഓക്കെ കവറിട്ട്. ഓ ദൈവമേ, ആണി. ഓക്കെ, അല്ല ഇനി എന്തോ ഉള്ളു? ഒന്ന് സൂക്ഷ ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കേ.
ആ, ഇനി
എല്ലാം പാർട്ട് മൗണ്ട്. അതെന്തോ വണ്ണത്. ഒരു മിനിറ്റ്. ആ ഇപ്പം എന്തെങ്കിലും വല്ല സാധനം വരുന്ന നോക്കണേ. അളിയല്ല, ഈ ഫസ്റ്റ് ക്ലാസ് എഞ്ചിൻ കളി ഇത് ഓടുകളിയാ.
ആ ഇങ്ങനെ തോന്നടേ.
ഇത് ഓടിയില്ലേ പിന്നെ ഒരു വണ്ടി ഓടിയിട്ട് കാര്യമില്ലല്ലേ.
സത്യം.
വേണ്ട, ഫസ്റ്റ് ക്ലാസ് എഞ്ചിൻ. ഇടയ്ക്ക് കുറച്ച് തുരുമ്പൊക്കെ ഉള്ളതേ ഉള്ളൂ, അത് സീനൊന്നുമില്ല. അതൊക്കെ
ആ, ഈ ഇറങ്ങി ഇല്ലടേ.
അളി എഞ്ചിൻ ഇല്ലാതെ ഓടി ചരിത്രമുണ്ട് പിന്നെ അല്ലേ? ഇത് പോറ ഞാൻ പറഞ്ഞ പറഞ്ഞേ, എഞ്ചില്ലാതെ ഓടത്തില്ല.
അതെ അതെ അതെ.
എന്നാലും ചരിത്രം ഉണ്ടല്ലേ. ആ ആ ഇനി കഴുകണം അല്ലേ?
ഇരിക്കട്ടെ തള്ളു. ആ എണീര്. ആ, ഇതൊക്കെ മാറാം. ഓക്കെ.
അളി എൻ്റെ മനസ്സ് കഴുകിയൊന്ന് വേണ്ടി പൗളിയാ.
ഇപ്പൊ ആവുമായിരിക്കും.
ഉണ്ടാ, ഞാൻ പറഞ്ഞില്ല, ഉണ്ട് സെറ്റായി. ഓക്കെ സെറ്റായി.
ഓ
കുറച്ച് കുറച്ച് തുരുമ്പുണ്ട്, അത് കുഴപ്പമില്ല. അത് പാർട്സ് മാറ്റിയാൽ മതി.
അത് കുഴപ്പമില്ല.